Hello guys, welcome back to my channel. ഇപ്പോൾ എല്ലാ ഐഫോണുകളിലും I O S eighteen point three point two updation available ആണ്. ഈ ഒരു അപ്ഡേഷനിൽ ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട ബഗ് ഫിക്സിങ്ങും സെക്യൂരിറ്റി അപ്ഡേഷൻസുമാണ് ഈ ഒരു അപ്ഡേഷനിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു അപ്ഡേഷനിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് പല iphone യൂസേഴ്സും റിപ്പോർട്ട് ചെയ്തതാണ്, മൂവീസൊക്കെ ബ്രൗസ് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ലൈവ് സ്ട്രീം ചെയ്യുന്ന സമയത്ത് ബ്രൗസ് ചെയ്യാൻ കഴിയുന്നില്ല, സ്ട്രീം ചെയ്യാൻ കഴിയുന്നില്ല. ഫോൺ യൂസേഴ്സ് ചിലരൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രശ്നമായിട്ട് ആപ്പിൾ കണ്ടിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ട് കൊണ്ടിട്ടുള്ള ഒരു അപ്ഡേഷനും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, വെബ് കിറ്റ്. അതായത് നമ്മൾ സാധാരണ വെബ് ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ചില സൈറ്റുകളിൽ നമുക്ക് ബ്രൗസ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകത്തില്ല. ചില സൈറ്റുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ഓപ്പൺ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. അപ്പം അതും കൂടി ഇതിൽ പരിഹരിച്ചിട്ടുണ്ട്. കാരണം അത് ആ സമയത്ത് അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ചില സൈറ്റുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മാലിഷ്യസ് ആയിട്ടുള്ള ചില സൈറ്റുകളിൽ നമുക്ക് സൈബർ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ടിട്ട് ആപ്പിൾ ആ ബ്രൗസറുകൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പെർമിഷൻ തന്നിരുന്നില്ല. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ഈ ഒരു അപ്ഡേഷനിൽ എല്ലാം ഫിക്സ് ചെയ്ത് കൊണ്ടിട്ടുള്ള ഒരു അപ്ഡേഷനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് മുന്നേ വന്ന I O S eighteen point three point one updation ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരും ഈ ഒരു അപ്ഡേഷൻ നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം ഇതിൽ പ്രധാനപ്പെട്ട ഫിക്സിംഗ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബഗ് ഫിക്സിങ്ങും പ്രധാനപ്പെട്ട സെക്യൂരിറ്റി അപ്ഡേറ്റ്സും കൂടിയാണ് ഈ ഒരു അപ്ഡേഷനിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടിട്ട് ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും നിങ്ങളിത് update ചെയ്തിരിക്കണം. പിന്നെ ബാറ്ററി ഡ്രെയിനിങ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു അപ്ഡേഷൻ കൊണ്ടിട്ട് എനിക്കുണ്ടായിട്ടില്ല. ഈ ഒരു അപ്ഡേഷനിൽ എന്തായാലും നിങ്ങൾ വേറെ കുറേ ഫീച്ചേഴ്സുകളെ പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. എന്തായാലും അടുത്തൊരു അപ്ഡേഷനിൽ അതുണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൂടാതെ അടുത്ത പുതിയ ആപ്പിൾ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരെ സൈനിങ് ഓഫ്.